السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. عن النعمان بن بشير رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: إن الحلال بين وإن الحرام بين وبينهما أمور مشتبهات لا يعلمهن كثير من الناس، فمن اتقى الشبهات فقد استبرأ لدينه وعرضه. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഇത്തിഫാഖായ ഒരു ഹദീസിന്റെ തലവാചകമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ വളരെയേറെ ശ്രദ്ധയോടുകൂടി കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹദീസ് നമുക്ക് അദ്ദേഹം പറഞ്ഞു തരുന്നത്. ആ പറഞ്ഞത് ഇങ്ങനെയാണ്: റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഹലാല ബയ്യനുൻ വ ഇന്നൽ ഹറാമ ബയ്യനുൻ. ഹലാൽ അനുവദനീയമായത് വ്യക്തമാണ്, ഹറാം അനനുവദനീയമായിട്ടുള്ളത്, ചെയ്യാൻ പാടില്ലാത്തത്, കാണാൻ പാടില്ലാത്തത്, കേൾക്കാൻ പാടില്ലാത്തത്, തിന്നാൻ പാടില്ലാത്തത്, ഇങ്ങനെയുള്ള ഹറാമും വ്യക്തമാണ്. വ ബൈനഹുന്ന, അവയ്ക്കിടയിലുള്ളത് ചില മുസ്തബിഹാത്തായിട്ടുള്ള അവ്യക്തമായിട്ടുള്ള ഹലാലാണോ ഹറാമാണോ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ബഹുഭൂരിഭാഗം ആളുകൾക്കും അത് അറിഞ്ഞുകൂടതാനും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഫമൻ ഇത്തഖാ അശ്ശുബ്ഹാതി ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി. ആര് ഇത്തരം ശുബ്ഹാത്തായിട്ടുള്ള പരസ്പര സാദൃശ്യമുള്ള അതല്ലെങ്കിൽ വ്യക്തതയില്ലാത്ത ഡൗട്ട് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, സംശയമുള്ള കാര്യങ്ങൾ ആര് ഒഴിവാക്കുന്നുവോ അവൻ അവൻ്റെ ദീനും അഭിമാനവും സംരക്ഷിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇന്നത്തെ മതത്തിൻ്റെ കാര്യം മൊത്തത്തിലെടുത്താൽ വളരെ ദുഃഖകരമായൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യണമെന്ന കാര്യങ്ങൾ പാമരന്മാർ ഏറ്റെടുത്ത് നടത്തുന്നു. പാമരന്മാർ പോലും ചെയ്യാൻ മടിക്കുന്ന ലജ്ജിക്കുന്ന കാര്യങ്ങൾ പണ്ഡിതന്മാർ മസ്അലയുടെ പേരുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു കൂട്ടം ആളുകൾക്ക് ഹലാൽ, മറ്റൊരു കൂട്ടം ആളുകൾക്ക് ഹറാം. നിങ്ങൾ ചെയ്യാൻ പാടില്ല, അതൊക്കെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നോക്കൂ, കേവലം ഒരു തമാശക്ക് പറയുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗവും നരകവുമൊക്കെ കണ്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിന്റെ മുമ്പിൽ ഒരു മനുഷ്യനെ ഇങ്ങനെ ചിത്രീകരിച്ച് കാണിക്കുക. അയാളുടെ ഈ നെഞ്ചിൻ കൂടിന്റെ ഇവിടുന്ന് മുതൽ പൊക്കിൾക്കൊഴി വരെയുള്ള പള്ളഭാഗം, വയർഭാഗം കീറി പൊളിഞ്ഞ് അതിൽ നിന്ന് കുടൽമാലകൾ ചാടി, ആ കുടൽമാലകളുമായിട്ട് ഒരു ആട്ടുകല്ലിൻ്റെ അല്ലെങ്കിൽ അലക്കുകല്ലിന്റെ അല്ലെങ്കിൽ പഴയകാലത്ത് ചക്കിൽ കെട്ടുന്ന കാളയെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ ചക്കിലുള്ള കാള തിരിയുന്നത് പോലെ ഈ കുടൽമാലകളൊക്കെ പൊളിഞ്ഞ് പുറത്തേക്ക് ചാടിയിട്ട് അതും വലിച്ചിഴച്ചിങ്ങനെ നരകത്തിൽ കൂടി തിരിയുന്നൊരു മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തും. അയാളുടെ അരികിൽ കുറേ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ആ ആളാരാന്നറിയോ? നാട്ടിലെ ഖാദിയാണ്, മഹലിലെ ഖത്തീബാണ്, ഇമാമാണ്, വാഇളാണ്, ഉപദേശിയാണ്, കുടുംബത്തിലെ കാരണവരാണ്, ഒക്കെയാണ്. പിന്നെന്താ ഈ ആളുകളുടെ ഇടയിൽ നിന്ന് ഇയാൾ ഈ നരകത്തിലെത്താനുള്ള കാരണം? അതും കുടൽമാരെയൊക്കെ പുറത്ത് ചാടിയിട്ട് അയാളുടെ ചുറ്റുഭാഗത്തും ആൾക്കാർ നിൽക്കാനുള്ള കാരണം എന്താ? ആ ആളുകൾ ഇയാളോട് ചോദിക്കാം, അല്ല മനുഷ്യരെ, നിങ്ങൾ ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നിരുന്ന ആളല്ലേ, വയന്ന് പറഞ്ഞിരുന്ന ആൾക്കാരല്ലേ, അത് ചെയ്യരുതേ, ഇത് ചെയ്യരുതേ, അത് ചെയ്യണേ, ഇത് ചെയ്യണമെന്നൊക്കെ ഉപദേശിച്ച ആളല്ലേ, പിന്നെ നിങ്ങളെങ്ങനെ ഈ നരകത്തിന്റെ പടുകുണ്ടിൽ വന്ന് ചാടിയത്? ഞങ്ങൾ അതിൽ നിന്ന് കുറേയൊക്കെ വിട്ടുവന്നു, ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ലൊക്കെ ഞങ്ങൾ മാറി, ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. അവസാനം ഞങ്ങൾക്ക് നിങ്ങൾ എത്രയൊന്നും ഇൽമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ നരകത്തിൽ തന്നെ വീണു, നിങ്ങളോ? അപ്പം അദ്ദേഹം പറയും അത്രേ, ഞാൻ നിങ്ങളോട് ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്തൊക്കെ ഉണ്ടല്ലോ, അത് മുഴുവൻ ഞാൻ ചെയ്തിരുന്നു. ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാര്യമല്ലേ, അതൊന്നും എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നില്ല. ഞാൻ കേവലം ഒരു കോളാമ്പി മാത്രമായിരുന്നു, ഒരു മൈക്രോഫോൺ, ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന, ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഉപദേശി മാത്രമായിരുന്നു. ഉപദേശങ്ങളൊന്നും എന്നിലേക്കില്ല, ഒക്കെ നിങ്ങൾ ചെയ്യ്, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ പറയുന്നൊരു ഗതികേട് എൻ്റെ ജീവിതത്തിലുണ്ടായി. അവസാനം ഞാൻ അവിടെ എത്തി ഈ നരകത്തെ കുണ്ടിൽ വന്നു ചാടാൻ കാരണമായി തീർന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഹലാലും ഹറാമും ഒക്കെ മനസ്സിലായിട്ടും പഠിച്ചിട്ടും അതിൽ പിന്നാലെ തന്നെ പോകുന്ന ആളുകൾ, അതൊന്നും തിരിച്ചറിയാതെ അപകടത്തിൽ ചെന്ന് ചാടുന്ന ആളുകൾ, ഇത് രണ്ടും ഇല്ലാതിരിക്കാൻ അവനവൻ അവനവൻ്റെ അഭിമാനവും അവനവൻ്റെ ദീനും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ഇസ്സത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത്തരം ശുബ്ഹാത്തുകളായ അവ്യക്തമായ ഹലാലാണോ ചെയ്തോ സ്വീകരിച്ചോ എടുത്തോ പറ്റുന്നത് നടത്തിക്കോ, ഹറാമാണോ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കരുത്, ഒഴിവാക്കിക്കോ, അതിൻ്റെ ഇടയിൽ കടന്ന് പിന്നെ തിരിയാൻ നിൽക്കരുത്, അത് നിന്റെ അഭിമാനവും മതവും ഒക്കെ നഷ്ടപ്പെടുത്തി കളയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ചെറുഭാഗത്തിലൂടെ നമുക്ക് നൽകുന്ന ഉപദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവൻ്റെ വ്യക്തിത്വവും മതപരവും അഭിമാനവും കാത്തു സൂക്ഷിക്കാനുള്ള തഖ്വ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ ദൈനംദിനമായ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ജീവിതത്തിന്റെ മേഖലകളിൽ കാത്തു സൂക്ഷിക്കാനും അവനവന്റെ ഇബാദത്തും ദിക്റുകളും നിർവഹിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന്, പ്രകൃതിപരമായ ദുരന്തങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുണ്ടാകുന്ന കെടുതികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രകൃതി ദുരന്തങ്ങളിലും പ്രയാസങ്ങളിലും അകപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് അവരെ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.